ഓണക്കാലത്ത് വണ്ടിയുമായി പുറത്തിറങ്ങുന്നവർ ഇക്കാര്യം ശ്രദ്ധിക്കൂ. ഓണക്കാലത്ത് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നിർദ്ദേശങ്ങളുമായി എം വി ഡി. ബ്ലോക്കിൽ നിർബന്ധമായും ക്യൂ പാലിക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. ഒപ്പം പരമാവധി പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഉപയോഗപ്പെടുത്തണമെന്നും എം വി ഡി നിർദ്ദേശിച്ചു. എം വി ഡി നിർദ്ദേശങ്ങൾ ഇങ്ങനെ: ഒന്ന്, ബ്ലോക്കിൽ നിർബന്ധമായും ക്യൂ പാലിക്കുക. രണ്ട്, ബ്ലോക്കിൽ കിടക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾക്കും സൈഡ് റോഡിൽ നിന്നും റോഡ് മുറിച്ചു കടക്കാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് വഴി നൽകുക. റോഡ് മുറിച്ചു കടക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വഴി നൽകുക. ഞാൻ ബ്ലോക്കിലല്ലേ, എല്ലാവരും കിടക്കട്ടെ എന്ന സങ്കുചിത ചിന്ത ഒഴിവാക്കുക. മൂന്ന്, ബ്ലോക്കിൽ നിന്നും ഒരു വണ്ടിയെങ്കിലും ഒഴിവായാൽ തനിക്ക് കുറച്ചു മുമ്പേ പോകാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നാല്, പരമാവധി പരമാവധി പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം ഉപയോഗപ്പെടുത്തുക. അഞ്ച്, പീക്ക് ടൈമിൽ ഷോപ്പിംഗ് പോലുള്ള കാര്യങ്ങൾക്കുള്ള യാത്ര മാറ്റി ഓഫ് പീക്ക് ടൈം തെരഞ്ഞെടുക്കുക. റോഡിൽ അനാവശ്യ പാർക്കിംഗ് ഒഴിവാക്കുക. കടയുടെ മുന്നിൽ പാർക്കിംഗ് സ്പേസ് ഇല്ലെങ്കിൽ മുന്നോട്ട് പോയി റോഡിൽ നിന്നും ഇറക്കി പാർക്ക് ചെയ്തിട്ട് തിരികെ നടന്നു വരിക. റോഡിൽ നിർബന്ധമായും പാർക്കിംഗ് പാടില്ല.